നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വരുന്ന അക്ഷയ തൃതീയയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും അക്ഷയ തൃതീയയ്ക്ക് മുൻപുള്ള ചൊവ്വാഴ്ച ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ഈ വീഡിയോ കാണാനിടയായത് നിങ്ങളുടെ ഭാഗ്യം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഒരുപാട് ആളുകൾ അക്ഷയ തൃതീയ ആകുമ്പോൾ ജ്വല്ലറിയിലേക്ക് ഓടുന്ന ഒരു പതിവുണ്ട്. അതായത് ജ്വല്ലറിയിൽ പോയി സ്വർണം അക്ഷയ തൃതീയയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം ഐശ്വര്യം ലഭിക്കുമെന്നും അതുപോലെ സ്വർണത്തിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നും സർവ ഐശ്വര്യവുമാണ്. അതായത് ഈ അക്ഷയ തൃതീയയ്ക്ക് സ്വർണം വാങ്ങിക്കഴിഞ്ഞാൽ അടുത്ത അക്ഷയ തൃതീയ ആകുമ്പോഴേക്കും വളരെയധികം ധനധാന്യ സമൃദ്ധിയാണ് ഫലം എന്നുമാണ് പറ. എന്നാൽ അതല്ല കാര്യം. സ്വർണം വാങ്ങണം എന്നല്ല, ഒരു നിർബന്ധവുമില്ല സ്വർണം വാങ്ങണമെന്ന്. നിങ്ങൾ ഇവിടെ പറയുന്ന ഏതാനും ചില കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അടുത്ത വർഷം ഈ അക്ഷയ തൃതീയ വരുമ്പോഴേക്കും നിങ്ങൾക്ക് ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാവുകയും ഏതെങ്കിലും രീതിയിലൊക്കെ ധനം നിങ്ങളിലേക്ക് വന്നു ചേർന്നതിനു ശേഷം നിങ്ങൾക്ക് ഒരുപാട് ഗോൾഡ് വാങ്ങാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അക്ഷയ തൃതീയയ്ക്ക് സ്വർണം വാങ്ങാൻ ഓടുന്നതിന് മുൻപ് ഒന്ന് നിന്നാൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കേട്ടിട്ട് പോകാം. ഇതിൻ്റെ ലാസ്റ്റ് വരെ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം അക്ഷയ തൃതീയയ്ക്ക് സ്വർണം വാങ്ങാൻ ഓടണോ, ആ തിക്കും തിരക്കിലും പോയി സ്വർണം വാങ്ങേണ്ടതുണ്ടോ. എന്നാൽ നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുള്ള സ്വർണം വാങ്ങാൻ പൈസ ഉണ്ടാവില്ല. അവരുടെ വില കുറഞ്ഞ ചെറിയ കോയിൻ വാങ്ങി അവർക്ക് അത് എത്ര വിറ്റാലും അവർക്ക് പൈസയാണ്. നമ്മൾ അത് വാങ്ങി കൊണ്ടുവച്ചിട്ട് യാതൊരു നേട്ടവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അതൊരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ മനസ്സറിഞ്ഞ് തൃപ്തിയോടെ കുറച്ച് ഗോൾഡ് പോയി അക്ഷയ തൃതീയയ്ക്ക് വാങ്ങി നോക്കൂ, നിങ്ങൾക്ക് നല്ല ധനനേട്ടം ഉണ്ടാകും എന്നുള്ളതിലും സംശയമില്ല. എന്നാൽ എല്ലാവർക്കും ഈ ഗോൾഡ് വാങ്ങാൻ സാധിക്കുമോ? എന്നാൽ സാധിക്കുന്നവരും സാധിക്കാത്തവരും ഈ കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകും. ഈ അക്ഷയ തൃതീയയ്ക്ക് നിങ്ങളിത് ചെയ്താൽ അടുത്ത അക്ഷയ തൃതീയ വരുമ്പോഴേക്കും നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ആദ്യം തന്നെ വീടും പരിസരവും ഇരുപത്തി എട്ടാം തീയതി, അതായത് തിങ്കളാഴ്ച ദിവസം വീടും പരിസരവും വളരെ നല്ല വൃത്തിയായി സൂക്ഷിക്കുക. അതായത് പുല്ല് കാട് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കുക. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് ഏതെങ്കിലും രീതിയിലുള്ള വസ്തുക്കളുണ്ടെങ്കിൽ, അടമ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടിയ കീറിയ വസ്തുക്കളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്തു മാറ്റുക. ടെറസിന്റെ മുകളിൽ ഡംപ് ചെയ്തിട്ടുള്ള വസ്തുക്കളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റുക. വീടിനകത്ത് പൊട്ടിയ വസ്തുക്കൾ, പൊട്ടിയ കണ്ണാടി, നിന്ന് പോയ വാച്ച്, പൊട്ടിയ ജനല്, പൊട്ടിയ ഗ്ലാസ് എന്നിവ ഉള്ള എന്ത് പൊട്ടിയ സാധനങ്ങളും നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള എന്ത് കാര്യങ്ങളായാലും ഈവൻ ഒരു വസ്ത്രമായാൽ പോലും അത് എടുത്ത് ഉപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ വീടും പരിസരവും വളരെ വൃത്തിയായി സൂക്ഷിക്കുക. ഇരുപത്തി ഒൻപതാം തീയതി ചൊവ്വാഴ്ച ദിവസം, അതായത് അക്ഷയ തൃതീയ വരുന്നതിൻ്റെ ചൊവ്വാഴ്ച ദിവസം നിങ്ങൾ ദേവീ പൂജ ചെയ്യുക. വീട്ടിൽ ദേവീ പൂജ ചെയ്യാൻ നമുക്ക് എന്തൊക്കെ വേണം? നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ കടയിൽ നിന്നൊരു താമരപ്പൂ വാങ്ങാം. നിങ്ങളുടെ വീട്ടിൽ താമരപ്പൂ ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യവുമില്ല. എന്നാൽ താമരപ്പൂ തന്നെ വേണം എന്നുണ്ടോ? അതുമില്ല. മുല്ലപ്പൂവായാലും മതി. ഇനി മുല്ലപ്പൂവും താമരപ്പൂവും ഇല്ല എങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ള ഏത് വെള്ള പുഷ്പങ്ങളായാലും കുഴപ്പമില്ല. പൂജയ്ക്കെടുക്കുന്ന പുഷ്പങ്ങളാകണം, സുഗന്ധമായിട്ടുള്ള പുഷ്പങ്ങളാകണം. അപ്പോൾ വെള്ള റോസാപ്പൂവൊക്കെ നല്ല സുഗന്ധമുള്ളതാണ്. ഇനി ഇതൊന്നും ലഭിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് മുല്ലപ്പൂ പൈസ കൊടുത്ത് വാങ്ങാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയുടെ മുൻപിൽ നിങ്ങൾക്ക് മാല കൊരുത്ത് ദേവിക്ക് ഇടാവുന്നതാണ്. അതുപോലെ തന്നെ കുറച്ച് പൂക്കൾ വളരെ ശുദ്ധിയായി വെള്ളം തളിച്ച് എടുത്തതിനു ശേഷം രാവിലെയും വൈകിട്ടും ഞാൻ ഈ പറയുന്ന പൂജ ഇപ്രകാരം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നതിന് ശേഷം അക്ഷയ തൃതീയയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒരു ഒന്നോ രണ്ടോ ലിറ്റർ പാല് വാങ്ങുക. അതായത് ഈ ചൊവ്വാഴ്ച ദിവസം വാങ്ങിയതിനു ശേഷം രാവിലെ നല്ല രീതിയിൽ രണ്ട് ലിറ്റർ പാല് വാങ്ങി തിളപ്പിച്ച് ആറി എടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഈ പൂജ ചെയ്യുന്ന സ്ഥലത്ത്, അതായത് നിങ്ങളുടെ പൂജാമുറിയിലാകാം, നിങ്ങൾ വിളക്ക് കൊളുത്തുന്ന സ്ഥലത്താകാം, അവിടെ നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിൽ ദേവിക്കത് സമർപ്പിക്കുക. അതായത് രണ്ട് ലിറ്ററോ നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് ലിറ്റർ കൂട്ടി വാങ്ങാവുന്നതാണ്. ഇനി രണ്ട് ലിറ്റർ വേണമെന്നില്ല, ഒരു ലിറ്റർ ആയാലും മതി. അപ്പോൾ ഇങ്ങനെ ശുദ്ധമായിട്ടുള്ള പാല് കിട്ടുമെങ്കിൽ അത് വാങ്ങി തിളപ്പിക്കുക. തിളപ്പിച്ച് ആറ്റിയതിനു ശേഷം നല്ല ശുദ്ധമായ ഒരു പാത്രത്തിൽ ദേവിയുടെ മുൻപിൽ വെക്കുക. എന്നതിന് ശേഷം ഞാൻ ഇവിടെ ഒരു മന്ത്രം കൊടുക്കുന്നുണ്ട്. ഓം കുബേര ലക്ഷ്മി കമലാ ദേവനായേ ധനാകർഷണ്യ സ്വാഹ. ഇത് ഇരുപത്തി ഒന്ന് തവണ ഉരുവിടുക. ഓരോ തവണ ഉരുവിടുമ്പോഴും നിങ്ങൾ ശുദ്ധവൃത്തിയിൽ എടുത്തു വെച്ചിട്ടുള്ള മുല്ലപ്പൂവ് ദേവിയുടെ ഫോട്ടോയുടെ അടിയിലേക്ക് സമർപ്പിക്കുക. ആ അടിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഈ പുഷ്പങ്ങൾ ഓരോ ഉരുവ്, അതായത് ഈ മന്ത്രം ഒരു പ്രാവശ്യം ഉരുവിടുമ്പോൾ ഒരു പുഷ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ ഇരുപത്തി ഒന്ന് തവണ ഓരോ പുഷ്പങ്ങളായിട്ട് നിങ്ങൾക്ക് ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ ഇത് ഇരുപത്തി ഒന്ന് തവണ ജപിക്കുക രാവിലെ. വൈകിട്ടും ഇതുപോലെ ആവർത്തിക്കുക. പക്ഷേ വൈകിട്ട് എന്ത് ചെയ്യണം? ഈ നമ്മൾ രാവിലെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലിൽ ഒരു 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 ഗ്ലാസോളം തൈര് എടുത്ത് ഈ പാലിലേക്ക് ചൂടാറിയതിന് ശേഷം ഈ പാലിലേക്ക് ഒഴിച്ച് ഉറ കൂട്ടുക. നിങ്ങൾക്കറിയാം തൈര് എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അത് ദേവിയുടെ സന്നിധിയിൽ, അതായത് ദേവിക്ക് സമർപ്പിച്ച അടുത്ത് തന്നെ വെച്ച് ഇത് ഉറ കൂട്ടി കലക്കുക. നന്നായിട്ട് സ്പൂൺ വെച്ച് കലക്കി അടച്ചു വെക്കുക. എന്നതിന് ശേഷം വൈകുന്നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. എന്നതിന് ശേഷം ഇതേപോലെ അതുപോലെ തന്നെ നിങ്ങൾക്ക് മുല്ലപ്പൂവില്ല എങ്കിൽ വെള്ള പുഷ്പങ്ങളായാലും മതി. ഈ മന്ത്രം വൈകുന്നേരവും ഇരുപത്തി ഒന്ന് തവണ ഉരുവിടുക. പിറ്റേ ദിവസം ഈ തൈര് നന്നായിട്ട്, തൈര് അവിടുന്ന് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം അത് ഉറ ഒഴിച്ചു തൈരായി മാറി നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം മുപ്പതാം തീയതി അക്ഷയ തൃതീയയുടെ അന്ന് രാവിലെ തൈര് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ളവർക്കെല്ലാം ഓരോ ഗ്ലാസ് തൈര് ദാനം ചെയ്തു നോക്കൂ. നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വരും എന്നുള്ളത് അച്ചട്ടായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ സ്വർണം വാങ്ങാൻ ഓടേണ്ട ഒരാവശ്യവുമില്ല. ദാനാദി ധർമ്മങ്ങളിൽക്കാളുപരി അക്ഷയ തൃതീയയ്ക്ക് വേറെ ഒരു കാര്യം ചെയ്യാനില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ദാനം ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫലം അടുത്ത അക്ഷയ തൃതീയയ്ക്ക് മുൻപായിട്ട് ലഭിക്കുക തന്നെ ചെയ്യും. തൈര് ദാനം ചെയ്താലുള്ള ഫലങ്ങൾ വളരെയേറെ ഗുണകരമാണ്. അത് വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും തീരും എന്നുള്ളതാണ്. ഇനി ആരെങ്കിലും ഉറച്ച് നിങ്ങൾക്ക് കുറച്ച് തൈര് കൊണ്ടുതരികയാണെങ്കിൽ തീർച്ചയായിട്ടും അക്ഷയ തൃതീയ ദിവസം നിങ്ങളും വാങ്ങി വെച്ചോളൂ. അപ്പോൾ അന്നത്തെ ദിവസം നിങ്ങൾ തൈര് ദാനം ചെയ്യുക. തൈര് ദാനം ചെയ്യുന്നത് ശുദ്ധമായിട്ട് തിളപ്പിച്ച് ആറിയ പാലിലേക്ക് ദേവിയുടെ സന്നിധിയിൽ വെച്ച് തന്നെ ഉറ കൂട്ടി തൈരാക്കി കടഞ്ഞെടുത്ത് ഓരോ ഗ്ലാസ്സോ നിങ്ങളുടെ കഴിവിനനുസരിച്ച് എത്രമാത്രം നിങ്ങൾക്ക് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് കുറച്ച് വെള്ളം കൂട്ടി കുറച്ച് ഇഞ്ചി അതുപോലെ സംഭാരം തയ്യാറാക്കി കറിവേപ്പില, ഇഞ്ചി, മുളക് ഒക്കെ ഇട്ടിട്ട് ഒരു സംഭാരം തയ്യാറാക്കി ആളുകൾക്ക് ദാഹശമനമായി കുടിക്കാൻ കൊടുക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലം നല്ല അച്ചട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കതിൻ്റെ ഫലം അടുത്ത അക്ഷയതൃതീയയാകുമ്പോൾ ഇവിടെ ഈ വീഡിയോയും കാണും, ഈ ചാനലും കാണും. നിങ്ങളുടെ ഉയർച്ച ഇവിടെ വന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ നിങ്ങൾക്ക് ഭാഗ്യമുള്ളത് കൊണ്ടാണ്. വെറുതെ ഇല്ലാത്ത പൈസയുണ്ടാക്കി ഒരു കാരണവശാലും സ്വർണം വാങ്ങാൻ ഓടണ്ട. ദാനാദി ധർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിനേക്കാളും പുണ്യം വേറെയില്ല. നിങ്ങൾക്ക് സ്വർണവും പണവും ധനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സമാധാനവും ഒക്കെ താനെ വന്നു ചേരും, ഒരു സംശയവുമില്ല. നിങ്ങൾക്ക് ഇതിനേക്കാൾ ഉയർച്ച അടുത്ത അക്ഷയ തൃതീയയ്ക്ക് വരും എന്നുള്ളത് അച്ചട്ടായ കാര്യമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.